11 മണി മുതൽ 12 മണി വരെ ആമിക്ക് ക്ലാസ് ഉണ്ടായിന്. അത് കഴിഞ്ഞ് അവിടെ ക്ലാസ് മയ്യിൽ തന്നെയാണ് ഈ ഓഡിറ്റോറിയം, സാറ്റ്കോസ് ഓഡിറ്റോറിയത്തിലായിരുന്നു കല്യാണം. ഞാൻ വിചാരിച്ചു കല്യാണമെല്ലാം കഴിഞ്ഞ് ഇനി ഫുഡ് അടിക്കേണ്ട സമയമാകുമ്പോഴേക്കായിരിക്കും നമ്മളെത്തുക.
നമ്മൾ വരുമ്പോഴത്തേക്ക് കല്യാണം തുടങ്ങിയിട്ട് വരെ ഇല്ല.
ആ, അങ്ങനെ കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ, തുടങ്ങിയിട്ടൊന്നുമില്ല. അപ്പോൾ ഇതാ പുതിയ പെണ്ണിനെയും കൂട്ടിയിട്ട് ഇതാ പന്തലിലേക്ക് പോകുന്നതാണ് കേട്ടോ. അങ്ങനെ അതാ അവരവിടുന്ന് പിന്നെ വീഡിയോഗ്രാഫറെല്ലാം അവരെ ഫോട്ടോ എടുക്കുന്നുണ്ട്. നമ്മളത് പിന്നെ ആരാ എടുക്കണ്ടേ, നമ്മൾ തന്നെ എടുക്കണ്ടേ അല്ലേ? അതുകൊണ്ട് ഇതാ ഇതാണ് അതിന്റെ ഇടയ്ക്ക് ഫോണിലെന്തോ നോക്കലാണ് കേട്ടോ. അത് പിന്നെ എപ്പം ഇങ്ങനെ പിന്നെ അപ്പം താലികെട്ട് കഴിഞ്ഞോ ഇല്ലയോ എന്നറിയില്ല, ഞാനിതൊന്നും അങ്ങനെ നോക്കിയിട്ടില്ല. ആ താലികെട്ടെല്ലാം കഴിഞ്ഞ് തോന്നും. മറ്റേ ഇങ്ങനെ 3 തവണ ഇങ്ങനെ ചുറ്റുമല്ല, അങ്ങനെ ചുറ്റാൻ തുടങ്ങി. പിന്നെ എന്നാണ് നമ്മുടെ മെയിൻ
ഫുഡ് അടി.
ഫുഡ് അടി. കല്യാണത്തിന് വരുന്നത് തന്നെ അതിനാണ്, ചോറ് തിന്ന്. അതായിരുന്നല്ല കാര്യം.
നല്ല ഫുഡായി.
ആ, അപ്പൊ പിന്നെ അതാ
അജ്ലാന്റെ അച്ചാച്ചന്റെ പേര് ആരോ വായി നോക്കല.
ഈശ്വര, അവൻ കേക്കണ്ട. അപ്പൊ പിന്നെ ചോറെല്ലാം തിന്ന് താഴെ നോക്കുമ്പോ പെരും മഴ. കുറേ നേരം അവിടെ കട്ട പോസ്റ്റായിരുന്നു. അവസാനം മഴ തോർന്നിട്ട് വേണം എല്ലാവർക്കും ഇറങ്ങാൻ. എല്ലാവരും അങ്ങനെ പോസ്റ്റ് അടിച്ചെടുക്കലാട്ടാ. പയ്യ നോക്കുമ്പോക്ക് ഇതാ റോഡുമ്മിൽ മുഴുവനും വെള്ളമാണ് കേട്ടാ. വയ്യ മൊത്തത്തിൽ വെള്ളമായിരുന്നു. ഇവിടെ എപ്പോൾ ഇങ്ങനെ തന്നെയാണ്, മഴ പെയ്താൽ ഫുൾ വെള്ളത്തിൽ മുങ്ങിയിട്ടിരിക്കും. സ്കൂളിൽ നിന്ന് കുട്ടികളെല്ലാം വരുമ്പോൾ വലിയ ബുദ്ധിമുട്ട് തന്നെയായിരിക്കും. സ്ലാബ് ഇപ്പുറത്തെ സൈഡൊക്കെ ഉണ്ടാവില്ല, പെട്ടെന്ന് കാണൂലല്ലോ. അങ്ങനെ അതും കഴിഞ്ഞ് വീട്ടിലെത്തി.